തേൻ നിറവും ചാരക്കണ്ണുകളും. കോടിക്കണക്കിന് മനുഷ്യർ ഒഴുകിയെത്തിയ കുംഭമേളയിൽ എല്ലാവരുടെയും കണ്ണുടക്കിയത് ഒരാളിൽ. ആരാണാ സുന്ദരി? മടഞ്ഞിട്ട മുടിയും മുക്കുത്തിയും ചിരിയുമെല്ലാം വൈറൽ. കണ്ടവർ കണ്ടവർ പിന്നാലെ കൂടി. കുംഭമേളയിൽ മാല വിൽക്കാൻ വന്ന സുന്ദരിക്ക് പിന്നാലെയായി പിന്നെ ക്യാമറ കണ്ണുകൾ. ഇൻഡോർ സ്വദേശിയായ യുവതി നിമിഷ നേരം കൊണ്ടാണ് കുംഭമേളയിലെ മൊണാലിസയായി മാറിയത്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ശൈലിയും ശ്രദ്ധേയമായി. കുംഭമേള പകർത്താനെത്തിയ വ്ലോഗർമാരാണ് പെൺകുട്ടിയെ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാക്കിയത്.
അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി, തുള്ളിത്തിരതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മണിമാനായി മാറി.